ഈ വണ്ടി നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാ.
അവൾ പോയടാ. വെണ്ണിലാ ചന്ദനക്കിണ്ണം മുങ്ങി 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 മുങ്ങിപ്പോയി.
തേങ്ങ പൊളിക്കുക, ചിരട്ട ഒരു.
അതിനോളെ ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ സീബ? എന്തൊറ്റി?
എന്നിട്ട് വീഡിയോ എന്റെ കാറ് കൊടുക്കുക.
അന്റെ കാറാ? അന്റെ കാർ അവിടെ ഉണ്ടല്ലോ, RASHI-ന്റെ കാറല്ലത്? ഏ?
അന്റെ കാർ എങ്ങനെയാണ് സീബ?
എനിക്കത് ഭയങ്കര ഇഷ്ടം.
ഓ സാരല്ല മോളെ, സാരല്ല. ഓക്കെ, നമുക്ക് ഈ വീഡിയോയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ല ഈ വീഡിയോന്റെ ഒരു തുടക്കത്തിന്റെ സാധനവും ഒക്കെ ഞാനല്ല കേട്ടോ.
പിന്നെ?
ആളെ ഞാൻ കാണിച്ചിട്ട് റാഷിയാണ്. റാഷിയ, എന്താ എനിക്ക് തോന്നുന്നത്?
ആ.
എന്താണ് എന്റെ വണ്ടി വിൽക്കുമ്പോ തോന്നുന്നത്? ഈ വണ്ടി നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. അതായത് നമ്മുടെ വാഗനർ നമ്മൾ കൊടുക്കാണ് അല്ലേ റാഷി മോനെ?
വണ്ടി
എന്നോട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. റാഷി, RASHI-ന്റെ ഫസ്റ്റ് വണ്ടിയാണ്. എന്റെയും ആ നമ്മളെ വീട്ടിലെ ആദ്യത്തെ കാറല്ലേ, നമ്മുടെ ആദ്യത്തെ കാറാണ് ഈ, ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മളെ
അപ്പൊ അത് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഇനി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മളെ കല്യാണമാണല്ലോ, അപ്പൊ അതിന്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഹർ എടുക്കാനുണ്ട്, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
RASHI-ന്റെ വണ്ടിയിലെ ലാസ്റ്റ് യാത്ര അല്ലേ റാഷിയ?
ഞാൻ ഇന്നലെയും കൂടി
ലാസ്റ്റ്
ഏ
ഹോട്ടലിൽ പോയി വന്നു.
ലാസ്റ്റ് യാത്ര.
എന്താണ് ഇന്നലെ കൂടെ
ഞാൻ ഹോട്ടലിൽ പോയി വന്നിട്ടുള്ളൂ ഗൈസ്.
വന്നിട്ടുള്ളൂ. അപ്പൊ ദാ റാഷിയ, എന്താ എനിക്ക് തോന്നുന്നത് ഈ ഒരു നിമിഷത്തിൽ?
ആ
എന്താ പറയാനുള്ളത്?
നിമിഷത്തിൽ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികൾ നമുക്ക്
റാഷി വണ്ടിനെ എന്നെക്കാട്ടും വണ്ടിനെ എപ്പോഴും നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ് റാഷി. അതായത് വണ്ടിനെ ഒരുക്കി കൊണ്ടടക്കലും.
വ- എടാ വൺ- വണ്ടി മോഡിഫൈ ചെയ്യുക അല്ലെങ്കിൽ വണ്ടി തുടച്ചാൽ മാത്രമേ വണ്ടി ഭ്രാന്തനാവുള്ളൂ, വണ്ടി മോഡിഫൈ ചെയ്താലേ വണ്ടി ഭ്രാന്തനാവുള്ളൂ, അങ്ങനെയല്ല.
ഏ? ആ. ആ.
നമുക്കുള്ള വണ്ടി അത് എത്ര ചെറുതാണെങ്കിലും കുഞ്ഞു വണ്ടിയാണെങ്കിൽ പോലും അത് അതിനെ നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുക, നമുക്ക് അതിനോടുള്ള അറ്റാച്ച്മെന്റ്.
ആ. ആ.
ഈ വണ്ടി ഉണ്ടല്ലോ നിന്നെ എവിടെ ഏ ആ എവിടെ വഴിമ നിർത്തിയിട്ടില്ല.
ആ. ഇന്നവിടെ ഇന്ന വരെ
കാരണം ഒരു ആ പഞ്ചറായിട്ട് പോലും ഈ വണ്ടി എവിടെ നിർത്തിയിട്ടില്ല.
അതെ, ആ, ഭ- ഒരു ബർക്കത്തുള്ള വണ്ടി അല്ലേ?
കാരണം അത്രക്കും എനിക്ക്
അതെ. ഇൻ- അനക്ക് മാത്രല്ല എനിക്കും.
ഒക്കെ, അ, അതായത് അന- അന- അന്നെക്കാട്ടി അന്നെക്കാട്ടിയും കൂടുതൽ ഞാൻ ഈ വണ്ടി ഓടിച്ചതിനെ കൊണ്ട്
പക്ഷെ റാഷി കൂടുതലും വണ്ടിനോട് ഭയങ്കര സ്നേഹമായതുകൊണ്ട്. എന്താ റാഷി?
ഏ
ഏ എന്താ ഒരു സങ്കടം പോലെ? ഏ കണ്ടോക്കട്ടെ കണ്ടോക്കട്ടെ.
നിങ്ങടെ
എന്താ സൈബ റാശിക്ക് അറിയണേ? ഏ സൈബക്ക് എന്താ സങ്കടോ?
ഒരുപാട് കാലം ഉണ്ടായിരുന്ന സാധനല്ലടാ.
അതിന്റെ ഒരു അറ്റാച്ച്മെന്റാ.
എല്ലാ മൊമെന്റും.
ആ നല്ല മൊമെന്റിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഏതൊക്കെ വണ്ടി ഉണ്ടെങ്കിലും ഇത് ഭയങ്കര ഐശ്വര്യമുള്ള വണ്ടിയാ.
ലാസ്റ്റ് ആയിട്ട് ഈ വണ്ടിയിൽ അല്ലേ എണ്ണ അടിക്കാൻ പോവാ.
എണ്ണ അടിക്കാൻ പോകും. ഉം.
എന്നാലും എന്റെയും എന്റെ ഫസ്റ്റ് വണ്ടി കേട്ടോ.
എടാ എനക്ക് പക്ഷെ നമ്മൾ നമ്മളെ യൂട്യൂബിലെ അല്ലേ, യൂട്യൂബിന്റെ എഫേർട്ടാണ്.
എ- എങ്ങനെ യൂട്യൂബിന്റെ ഒക്കെ ഇൻകം വെച്ചിട്ട് തന്നെ കേട്ടോ ഫസ്റ്റ് നമ്മൾ ഈ വണ്ടി എടുത്തത് അല്ലേ റഷ്യ? ആ നമ്മൾ കൊറേ ലോങ്ങും പോയിട്ടുണ്ടല്ലേ ഇതുകൊണ്ട്.
അയ്യോ, അതായത് നമ്മൾ ആ ഹിസ്റ്ററി ഒക്കെ തപ്പി നടക്കുന്ന ടൈമിൽ ഇതായിട്ട് മൈസൂർ പോവാ നമ്മൾ വണ്ടിയിൽ.
ആ പണ്ട് നമ്മൾ ഹിസ്റ്ററി ചെയ്യുന്ന ടൈമിലൊക്കെ നമ്മൾ ഈ വണ്ടി കൊണ്ട് കൊറേ ട്രാവൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
എടാ
ഇതൊക്കെ കരയുന്നോ?
ആ, അതായത് സൈബക്കാണെങ്കിൽ പോലും വെന്യൂനെക്കാട്ടി ഇഷ്ടമുള്ള വണ്ടിയല്ലേ സൈബ?
സേവിങ് കൂടുതലായിട്ട് അതിലുണ്ടായിരുന്നു. ഇതിനിപ്പോ ഞാൻ മാത്രം
അതെ, അല്ല ഐ മീൻ അനക്കതെന്താ അറിയോ, അനക്ക് വേറെ വണ്ടിയും കൂടി ഉള്ളതിനെ കൊണ്ടാണ് അനക്കത് അത്ര അറിയാത്തത്.
അപ്പൊ നമ്മളിതാ എന്റെ കസിൻസിനും കൂടി കൂട്ടാൻ വേണ്ടിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ആ, ചെറുതായിട്ട് എന്താ റഷ്യ മഹർ എടുക്കല്ലേ?
യെസ്.
ആർക്ക് മഹർ എടുക്കൽ?
എനിക്ക്
പുയ്യാപ്പിളക്ക്. അപ്പൊ ഇതാ നമ്മളെ ഇതാ, ആയ്, ഹലോ.
ഹായ്. എത്ര ആയി ഞങ്ങളെ കണ്ടിട്ട് ഏ?
യാ അല്ലാ, പടച്ചോനെ, കയ്യൊക്കെ ഈ എന്ത് കയ്യാണിത്?
എവിടാണ്? പണ്ടത്തെ പോലല്ലല്ലോ, മനുഷ്യന്മാരെ പിടിക്കണ കയ്യല്ലേ.
ആ കാക്കന്റെ കല്യാണാണ് മോളെ.
നമുക്ക് കൊളാക്കണ്ട.
പെങ്ങന്മാരൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാനാണ്? ഇതാ അടുത്ത ആൾ, ഇത് സെന്ന, അത് നഫ്ല ഡോട്ടറാണ് അല്ലേ?
ഹായ് ഗായ്സ്. ആ ഭാവിയിൽ ഭാവിയിൽ
ഡോ ഡോ
ഇത് ഇത് മിസ്ബ, ഇത് മിസ്ബന്റെ കുട്ടി. അപ്പൊ നമ്മളെല്ലാരും കൂടെ പോയിട്ട് മഹർ എടുക്കണം.
എടുക്കണം, എന്നിട്ട് ബാക്കി വെക്കാം.
എടുത്തിട്ട് എന്തിനാ? എന്നിട്ട് ബാക്കി അടുത്ത അടുത്ത പരിപാടി അല്ലേ?
അടുത്ത പരിപാടി വെക്കാം.
അടുത്ത പരിപാടി മഹർ എടുത്തിട്ട് കെട്ടണം.
ഞായറാഴ്ച പോയിട്ട് കെട്ടണം.
ആ ഓൾക്ക് കാര്യം അറിയാൻ. എന്റെ പൊന്ന് മിസ്ബ, എനക്കൊരു മാറ്റവും ഇല്ലല്ലോ.
ഇതൊന്നും എനിക്ക് ആദ്യം പറഞ്ഞുതരാൻ പറ്റില്ല.
ഏ ആ
ഇവൾ ഇവൾ പറയണേ, ഇവൾ പറയാണ്, ഇവളെ ഞാൻ വിളിച്ചപ്പോ ഇവൾ പറയാണ് കാക്ക ഞാൻ അതാ വീട്ടിലുണ്ടെന്ന്.
ആ
അപ്പൊ ചേച്ചി വീട്ടിലെന്തേ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നാന്ന്.
ആ
എന്നിട്ട് പറയാണ് നിങ്ങൾ ഞാൻ അളിയനെ വിളിച്ച് ചോദിക്കണ്ട, അളിയനെ വിളിച്ചു ചോദിച്ചാ അളിയൻ അളിയനെ വിളിച്ചു ചോദിച്ചാ അളിയൻ പറയുമല്ലോ ഞാൻ ഓള അവിടെ നിന്നും പണിയെടുക്കലില്ലല്ലോ എന്ന് റെസ്റ്റ് എടുക്കാന്.
ആ ആ ആ അപ്പൊ അത്
ഞാനോടൊന്ന് പറയും.
അല്ല കാക്ക, നാത്തൂമ്പോര് എപ്പോഴാ തുടങ്ങണേ?
ഏ
ഏ ദാ, ഓ
നാത്തൂമ്പോര്
നാത്തും പോരാ.
ഓൾ ഇക്കാര്യത്തിൽ നഫ്ല റെഡിയായി നിക്കാണ് നാത്തുമ്പോരിന് വേണ്ടിട്ടല്ലേ
ഉം.
അയ്യ.
മോളെ. അമ്മായി ഇതും കൊണ്ട് അവിടേക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ.
രണ്ട് തേങ്ങ പൊളിക്കുക, ചിരട്ട ഒരു
ആ
അതിന് ഓൾ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരുക്കുക, നമുക്ക് അവിടെ തേപ്പിക്കാലോ.
ആ അത് ആ ഇതേ
ഇതൊക്കെ എനിക്കുള്ള പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം
നിങ്ങൾക്കുണ്ട് പണി. സാരീനെ പിന്നൂരുക,
ആ
എടാ, ആ ആ
അ- അങ്ങനെ കുരുത്തം കെട്ട പണി, ഇത് വത്തക്കത്തെ കുരു എണ്ണ, അങ്ങനെയൊക്കെ ചില്ലറ ചില്ലറ പണികൾ.
ആ ചില്ലറ പണികൾ വത്തക്കേൽ.
ഇവളെ ഇവൾ ഡോക്ടറിന് പഠിക്കാൻ പോയതല്ല.
ഉം ഇവൾക്ക് ഹോസ്റ്റലിൽ സത്യം പറയട്ടെ, എനിക്ക് ഹോസ്റ്റലിൽ ഇതല്ല പരിപാടി.
ഏ
അല്ല, റാഗിങ് ചേർക്കണേ.
വത്തക്ക് ഇവൾ വത്തക്ക് കുരു എണ്ണാണെന്ന് തോന്നുന്നുണ്ട്. ആപ്പനെ പറയട്ടെ, ആപ്പ ഇത് ഇവൾക്ക് വത്തക്ക് കുരു എണ്ണണ പരിപാടിയാണ് അല്ലേ?
ഇതാണ് നിങ്ങൾക്കുള്ള പണി. നിങ്ങൾ നിക്കാതെ നാളെ നമ്മൾ കൊളാക്കി തരും.
നാളല്ല മറ്റന്നാൾ.
മറ്റന്നാളെ നിങ്ങൾ നിക്കാൻ വയ്ക്കും.
ഐ
അതിന് മുന്നേ നിങ്ങൾക്ക് ഒരു ഒരുങ്ങണ പണിയില്ലേ, അത് നമ്മൾ കൊളാക്കും.
ആ ഞാനില്ല, ഞാൻ പോവാണ്. നിസ്ബയ്യ എന്റെ കുട്ടീനെ പിടിച്ചേ, ഞാൻ പോവാ.
ആരെ ഇപ്പൊ പ്രാക്ടീസ് ആക്കേ.
ആ.
ഓരോ
ലെവലായിട്ട് വരണം.
വരണല്ലേ?
കുട്ടീനടുത്ത് പ്രാക്ടീസ് ആക്കണ.
ഞാൻ എന്നെ കൊണ്ട് തോറ്റ്. മിസ്ബേ, RASHI-ന്റെ വണ്ടി കൊടുക്കാണ്.
ഈ വണ്ടിയോ?
ഈ വണ്ടിയല്ല, റാഷിക്കാക്കനെ മറ്റേ വണ്ടിയില്ലേ, വാഗനർ.
ഏ. ആ ആ.
ആ ആ വണ്ടി കൊടുക്ക.
നല്ലൊരു തീരുമാനമാണ്. സാരല്ല കാക്ക, നമുക്ക് വേറെ എടുക്കാം.
വേറെ എടുക്കാ, സെറ്റാക്കാം.
റോഷാക്കന്റെ എടുക്കാൻ കഴിയട്ടെ.
അവൾ പോയടാ. വെണ്ണിലാ ചന്ദനക്കിണ്ണം മുങ്ങി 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 മുങ്ങിപ്പോയി.
കണ്ടാ
മിസ്ബ എടുത്തരാന്ന് പറഞ്ഞ്.
പൈ- പൈസ നോക്ക്, അതൊക്കെ വിറ്റിട്ട് വേണം എനിക്ക് മഹർ എടുക്കാൻ അല്ലേ?
ആ നമുക്ക് നമ്മളെ മുന്നിൽ ഇപ്പൊ നിക്കാതെ മാത്രം.
ആന്ന്. പിന്നല്ല റാഷിയാൻ,
അത് കഴിഞ്ഞ എന്റെ മുന്നിൽ ഒന്നും ഉണ്ടാവില്ല.
അല്ലേ?
എന്റെ മുന്നിൽ നിക്കാവ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ എന്റെ മുന്നിൽ ഒന്നേ ഒന്നും ഉണ്ടാവില്ല.
എന്നിട്ട് നമുക്ക് റോഷാക്കനെ ഊറ്റിയാ പോരെ, എന്തിനാ ബേജാറാവണത്?
ആ അത് നല്ലൊരു തീരുമാനവും സ്വഭാവവുമാണ് അല്ലേ?
ഉം.
വലിയ പണിക്കൂലി വരാത്ത സാധനങ്ങൾ അല്ലേ?
അതെ.
വിലയിൽ കുറഞ്ഞ തൂക്കം കൂടിയാലും വില കുറഞ്ഞതായിക്കോട്ടെ.
റോഷു, റോഷു. എന്തേന്?
ഇനി ഇവിടുന്ന് ഞാൻ ബോധം കെടുമ്പോ നീ എന്നെ എടുത്തുകൊണ്ടുപോയാൽ മതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെയാണ് ആകെ പ്രശ്നം. കാരണം അതിനെക്കാട്ടിയും വലിയ ലക്ഷ്യങ്ങളാണ് ഇവിടെ.
അല്ല, അതിന് വേറെ ഒന്നുണ്ട്. അവിടെ ആവുമ്പോ നമുക്ക് കുറെ സാധനങ്ങൾ കാണുമ്പോ ഒരു
ഒരു സമാധാനം ഉണ്ടാവും. ഇത് ഇത്തിരി പോകുന്ന സാധനത്തിന് ഇത്രയും ലക്ഷങ്ങളാവുമ്പോ ആണ് പ്രശ്നം.
സമാധാനക്കേട്. കൊണ്ടുവന്ന ആളെ കൊണ്ട് ഒരു കാര്യമില്ലല്ലോ, ഇവളെ കൊണ്ട് ഒരു കാര്യമില്ലല്ലോ.
അതെന്തിനാ കൊണ്ടുവന്നത്?
ഞാൻ മോക്ക് കൽക്കണ്ടി വെള്ളം കൊടുക്ക.
ഓൾ മോൾക്ക് കൽക്കണ്ടി വെള്ളം കൊടുക്കാൻ വന്നാ.
മോ- മോളെ സൈബ, സൈ- സൈബന്റെ കണ്ണും കിട്ടാ പോണോ?
ഏത് ഇതെന്ത് മറ്റേ ഐസ്ക്രീമിന്റെ ഷോപ്പ്?
അല്ല, വരുന്നവരും പോണവർക്കും വാങ്ങി കൊടുക്കുന്ന പരിപാടി ഒന്നും എനിക്ക് പറ്റില്ല. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ മാതിരിയാ. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ മാതിരി.
പ്രശ്നമില്ലല്ലോ.
ഏ?
ചാച്ചാക്കനെ മതി.
ആ റാഷി കാക്കന്റെ ടൈമിൽ ഈ കല്യാണം കഴിച്ചോ?
ആ, ആ, ആച്ചാക്കനെ മതി എനിക്ക്.
ആദ്യം ഇത് മൂക്കട്ടെ.
അതന്നെ.
റോഷോ, അടുത്ത ജ്വല്ലറി കൂടെ.
അടുത്ത ജ്വല്ലറി.
ജ്വല്ലറി ഹണ്ടിങ് ആണ്.
റാഷിയ എന്തേ? ഏ RASHI-ന്റെ മുഖത്ത് മ്ലാനത, സങ്കടം.
അനക്ക് വിഷമം അന്റെ കൈമന്ന് പോണെന്നുള്ള.
ആ.
എനിക്കെന്റെ കൈമന്ന് പോയല്ലോ.
പോയ വിഷമം അല്ലേ? ഏ സൈബക്ക് എന്ത് വിഷമ?
നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ.
ഏ പോയ വിഷമ
കിട്ടുന്നില്ലല്ലോ എന്നുള്ള വിഷമം. റോഷു, റോഷു, മുത്തും പവിഴൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ, കളർഫുൾ സാധനം ഉണ്ട്, നോക്കിയാലോ.
കൊറേ ഉണ്ടല്ലോ അല്ലേ?
അതെ.
അടച്ചോനെ കൊണ്ടുവന്നതിനെ കൊണ്ട് ഒരു കാര്യമില്ലല്ലോ എന്ന് ആലോചിക്കുമ്പളാ വെറുതെ വെറുതെ നഷ്ടമായി റോഷു.
ആ നമ്മൾ വെറുതെ ഒരു ബാക്കിൽ മറയ്ക്ക് വേണ്ടി വെച്ചമാരുണ്ട്.
ഇനിയിപ്പോ ഓൾ ഇവിടെ നിന്ന് കൽക്കണ്ടി വെള്ളം കുടിച്ചിരിക്കും.
ആ എന്തോ അറിയാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, ഉം, അതെ. ആ.
എനിക്ക് ഇതിനെ കുറിച്ച് എന്താ അറിയാ?
അനക്കെന്താ അറിയാ ഈ പറ.
അല്ല, ഏതെടുത്തതപ്പ അതിൽ ക-
റോഷു
ഈ വള
വാള
റോഷു
ഈ വള ഇത് എടുക്കണില്ല.
മാലയിൽ
ഇതെടുത്താൽ കുറച്ച് കുറഞ്ഞ് നമുക്ക് മറ്റേ എന്തിനേലും കൂട്ടാം.
അല്ലതെന്താ സിംഗപ്പൂര് മലേഷ്യ സംസാരിക്കണ്? ഏ അല്ല, അതെന്താ സംഭവം?
അന്താരാഷ്ട്ര വിപണിയിൽ
എന്താ സിംഗപ്പൂര് മലേഷ്യ മോഡലോ?
ഓരോ മോഡൽ.
നമ്മൾ പറഞ്ഞുതരാ നിങ്ങളുടെ താല്പര്യം.
അല്ല, പണിക്കൂലി എത്ര അതിന് മൊത്തം?
റോഷു റോഷു സിംഗപ്പൂര് മലേഷ്യ എന്താ എന്തൊക്കെയാണ്?
ആ രസം. അത് എനിക്കിഷ്ടായി, പക്ഷെ പണിക്കൂലി കൂടുതലല്ലേ?
ഏ?
സിംഗപ്പൂര് മലേഷ്യക്ക് എന്താ?
എനിക്കറിയൂല, എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. ഇനി ഇതാ അടുത്ത ഇഞ്ഞു സാധനം ഉണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇതാ അവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മഹർ എന്ന് പറഞ്ഞ ഒരു മാലല്ലേ?
ഏ?
ഒരു മാലല്ലേ മഹർ?
അങ്ങനല്ലേ പറയാ, പക്ഷെ നൂറ് കൊടുക്കണെന്നൊക്കെ ആണ്. അപ്പൊ ഇതാണ് നമ്മൾ മഹറിലേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. മോതിരം, പിന്നെ ഒരു മാല, മെയിൻ മാല, പിന്നെ ഒരു സെക്കൻഡറി മാല, പിന്നെ ഒരു വള.
വ്യത്യാസം വരും. ഒരു പവൻ. അതൊക്കെ ചെറിയ പെൻഡന്റ്, ഡെയിലി വെയർ ചെയ്യാൻ ചെറിയ സിമ്പിൾ പെൻഡന്റ് ഉണ്ട്.
എങ്ങുണ്ട്? ഏ സിമ്പിൾ സംഭവം. എന്താ അതിന് പറയാ? ഉണ്ട്.
പെൻഡന്റ് ലോക്കറ്റ് ഉണ്ട്.
പക്ഷെ ഇത് പണിക്കൂലി ഇവിടുത്തെ ഏറ്റവും കൂടുതൽ പണിക്കൂലി അല്ലേ?
പ്രീമിയം കളക്ഷനാണ്.
ആണല്ലേ? ഇത് ഇതിനെക്കാട്ടി മു- ഒരു പറഞ്ഞ ഇതാണ് ഇപ്പൊ ട്രെൻഡ് എന്ന്. ട്രെൻഡ് ആവുമ്പോ എല്ലാവരുടെ അടുത്തും ഉണ്ടാവൂലേ?
നമ്മളതിൽ ട്രെൻഡ് കുറക്കണ്ടല്ലോ.
ഇങ്ങനത്തെ ഓരോ വാക്ക് പറയുമ്പോ നമുക്ക് വാങ്ങാതിരിക്കാൻ പറ്റണമില്ല അല്ലേ?
അതെ അതെ
അത് നോക്കണല്ലോ. അപ്പൊ നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ ഷോപ്പിന്റെ പുറത്താണുള്ളത്. അതായത് അകത്തുള്ള നമ്മളെങ്ങനെ പുറത്തെത്തി എന്ന് പറഞ്ഞാൽ ഇത് നെക്സ്റ്റ് ഡേ ആണ്. നമ്മളിവിടെ വന്നപ്പോ ലേറ്റ് ആയിരുന്നില്ലേ RASHI-യെ?
അതെ ആ.
ലേറ്റ് ആയി സാധനങ്ങളൊക്കെ ഒരു എടുത്തു വെച്ച് അപ്പൊ കളക്ഷൻസ് ഒന്നും കാണുന്നില്ല. പക്ഷെ ഓൾമോസ്റ്റ് നമ്മൾ സെലക്ട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഇനി പൈസ കൊടുത്തിട്ട് വാങ്ങണം.
അത് എന്നാണ് മഹർ എടുക്കണെന്ന് നിങ്ങൾ കാണണം. ഇങ്ങനെ മഹർ എടുത്ത ഒരു ടീം ഉണ്ടാവില്ല എന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരുന്നു.
ഞാനെന്നറിയാം, ഞാൻ വേറൊരു കാര്യമുണ്ട്.
അല്ല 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 അല്ല
അതിപ്പോ അതിപ്പോ ഒരു പെരുന്നാളായിക്കോട്ടെ, എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എനിക്ക് ഈ മൂട്ടിൽ വെച്ചിട്ട് സത്യം പറഞ്ഞ കല്യാണരാമന്റെ സീനാണ് അല്ലേ RASHI-യെ?
അല്ല അല്ല അല്ല. ആ ഇത്രയും മൂട്ടിലായിട്ടാണ് ഇവൻ എന്ത് ചെയ്യണേ ഇതൊക്കെ എടുക്കണത്. വളരെ മോശം.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മഹർ നമുക്ക് ഇങ്ങോട്ട് എടുക്കണം അല്ലെ?
ആ
ഇന്ന് കുറെ പരിപാടികളുണ്ട്, ഒരുപാട് പ്രോഗ്രാം ഉണ്ട്.
പിന്നെ അതേമാതിരി റോഷു എനിക്ക് റിങ് വാങ്ങിത്തരാന്നാ പറഞ്ഞിട്ടുള്ള സിൽവർ റിങ്.
അ- എന്റെ പെണ്ണുങ്ങൾക്കുള്ളത് നോക്കാൻ പറ്റുമോ?
എടാ ശി- നോക്ക്
സിൽവർ റിങ് എന്റെ RASHI-യെ, എനിക്ക് ഇന്ന ഇന്ന ഇതായിട്ട് മതിയായില്ല എനിക്ക് RASHI-യെ. ഒരു സ്പെഷ്യൽ ആൾ വന്നിട്ടുണ്ട് പരിപാടിക്ക് വേണ്ടിയിട്ട്.
ഓപ്പൺ ചെയ്ത് നടക്കടാ.
ഹർഷ, ഏ! കല്യാണത്തിന് വേണ്ടി ഇതാ വന്നിരിക്കുന്നു നമ്മൾ ഹർഷ.
കല്യാണക്കുറി കാണിക്കോ?
ഇവൾ വലിഞ്ഞു കയറി വന്നതാ. ഇവളെ ആര് വിളിക്കാനാണ് അല്ലെങ്കിൽ പരിപാടിക്ക്?
പിടിച്ച് പുറത്തിട്ട് കല്യാണക്കുറിയും ചെയ്യില്ലേ?
ഹർഷ, എനിക്കിതിലേതാ വേണ്ടത്?
ഏത്? ഏതടി? ഏത് ലോണിന്റെ കാണുന്ന എല്ലതും ആണോ ഓൾ ഉദ്ദേശിച്ചത്?
അത് ലെക്ലൈസാ?
അത്
അപ്പൊ എന്തായാലും ആ മഹറെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞ് ഇനിയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സങ്കടം. എടാ നമുക്ക് പുതിയ വണ്ടി എടുക്കടാ, കമ്മിങ് സൂൺ ആണ്, പുതിയ വണ്ടി വരുന്നുണ്ട്. എടാ ഇപ്പൊ എത്തൂടാ വണ്ടി, കുറച്ച് ദിവസത്തിനുള്ളിൽ ആ വണ്ടി ഇറങ്ങും. ഇപ്പൊ നിക്കാഹിന് ആ വണ്ടി ഇറങ്ങണം എന്ന് വിചാരിച്ചത്, പക്ഷെ ഇറങ്ങിയില്ല. അപ്പൊ എന്തായാലും ഇനി ഒരു അഡ്വഞ്ചർ ഉണ്ട് കേട്ടോ. അതായത് കെട്ടിന് മുന്നായിട്ടുള്ള ഒരു അഡ്വഞ്ചർ സാധനം ഉണ്ട്. ആ, അതന്നെ. അപ്പം അതേപോലെ തന്നെ നിക്കാഹുണ്ട്. ഇനി അങ്ങോട്ട് തുടങ്ങാണ് മക്കളെ, അവസാനിക്കല്ല, അങ്ങോട്ട് തുടങ്ങാണ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ, അതേ സബ്സ്ക്രൈബ് ചെയ്തോളാ എന്ന് പറയൂ RASHI-യെ.
സബ്സ്ക്രൈബ് ചെയ്യാ.
ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യണം. എനിവേ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. അതായിരിക്കും bye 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 bye.